കൂട്ടുകാരെ, നമ്മളൊക്കെ ഓർക്കിഡ് വളർത്തുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഓർക്കിഡ് വളർത്തുമ്പോൾ ചില ചെടികൾ നമ്മളെ ഓർക്കിഡുകൾ ഉണങ്ങിപ്പോവാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് ചെടികൾ മൂടോട് കൂടി ഉണങ്ങുകയാണ്. അപ്പോൾ ആ ഉണങ്ങുന്നതിനൊരു പ്രതിവിധി വേണമല്ലോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ നമ്മളെ കോട്ടക്കുന്നുമ്മലുണ്ടായ അവരോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവരെനിക്കൊരു മരുന്ന് പറഞ്ഞു തന്നു. ആ മരുന്നാണ് ഞാൻ ഇന്ന് നിങ്ങളവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് എൻ്റെ ചെടികളൊക്കെ ഒന്ന് കണ്ടുനോക്കിട്ടോ. അതിൻ്റെ അടിയിൽ നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കോട്ടക്കുന്നുമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ ചെടികളെ ഹെൽത്ത് ക്ലിനിക്ക് ഉണ്ടായിരുന്നല്ലോ. അവർ നമുക്ക് ചെടികൾക്ക് വരുന്ന കംപ്ലൈൻറ്റ് ചീച്ചിൽ കരിമ്പനയൊക്കെ എന്താണ് ഉണ്ടാവുന്നതിന് നമുക്ക് കൊസൈഡ് പറഞ്ഞൊരു പിന്നെ ഇത് എഴുതി തന്നിരുന്നു. അത് കൊടുത്തതിന് ശേഷം നമ്മളെ പ്ലാന്റിനൊന്നും കരിമ്പൻ പുള്ളിയോ ചീച്ചിലോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ അവരോട് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ നമ്മളെ പ്ലാന്റുകൾ ഉണങ്ങണേന് ഒരു മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മരുന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താം കേട്ടോ. എൻ്റെ പ്ലാന്റുകളൊക്കെ ഒന്ന് കണ്ടോളി. ആ മരുന്ന് കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരുവിധം പ്ലാന്റിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൂക്കളും ഒന്ന് നിങ്ങളെ കാണിക്കാം, ഈ മരുന്നൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താമെന്നാണ് വിചാരിച്ചത്. ആ മരുന്ന് വാങ്ങുമ്പോൾ അതിനുണ്ടാവും മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലാണ് കലക്കി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാ ചെടിക്കും കൊടുക്കട്ടോ. കണ്ടില്ലേ, ഈ പ്ലാന്റ് കണ്ടോ, മൊട്ടോട് കൂടി ഉണങ്ങി. അടി ഇങ്ങനെ ഉണങ്ങി വന്നിട്ടും മൂന്ന് കൊല മുട്ട അതിന്മേൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ട് പോലും വിരിയാതെ ഉണങ്ങി പോവുക ചെയ്തത്. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതുപോലെ വേറൊരു പ്ലാന്റിനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോഴാണ് അവരെനിക്ക് ഈ മരുന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ആ മരുന്ന് ഞാൻ അഗ്രോ ബസാറിൽ നിന്ന് വാങ്ങിച്ചു. അഗ്രോ ബസാറിലുണ്ട്. അപ്പോൾ പ്ലാന്റ് മൂടോട് കൂടി ഉണങ്ങിക്കണം, ഒരു പച്ചപ്പ് പോലും ഇല്ല. കണ്ടില്ലേ, ഇങ്ങനെ മരം ഒന്നിച്ച് ഉണങ്ങിക്കണം. അതേപോലെ വേറൊരു മരതാ, ഇതും ഉണങ്ങിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഉണങ്ങണത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ പ്ലാന്റിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അതിന്മേൽ ഒരൊറ്റ പൂ വിരിഞ്ഞേക്കണുണ്ടോ, ലാസ്റ്റ് വിരിയണത്. മരം ഉണങ്ങി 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 മുകളിലെത്തിക്കണം, ഒരൊറ്റ പൂവേ വിരിഞ്ഞുള്ളൂ. മറ്റമ്മ മൂന്ന് കൊല മുട്ടുണ്ടായിരുന്നു, മൂന്ന് കൊലയും ഉണങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് നമ്മൾ ഈ വളർത്തുമ്പോൾ നമുക്കിത് ഭയങ്കര സങ്കടമാണല്ലോ, പ്ലാന്റ് ഇങ്ങനെ ഉണങ്ങി പോകുമ്പോൾ. മൂടോടുകൂടി ഉണങ്ങി പോവുകയാണത് കേട്ടോ. നമ്മൾ വല്ല ചീച്ചിലൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെടുത്തി അതിനൊരു തലപ്പെങ്കിലും പൊട്ടി വരികയും ചെയ്യും. കുറച്ച് നേരം ഉണക്കി ചീച്ചിലൊക്കെ മാറ്റി കളഞ്ഞ് സാഫിലൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ അതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഉണങ്ങുകയാണ് ചെയ്യണത്, ചീച്ചിൽ വരികയല്ല, ഉണങ്ങുക, മരം ഉണങ്ങുക. അപ്പോൾ അതിന് ഉള്ള ഒരു മരുന്നാണ് ഞാൻ അവരോട് ചോദിച്ചത്. അപ്പോൾ അവർ എനിക്ക് ആ മരുന്ന് കാണിച്ചു തന്നു. അപ്പോൾ ആ മരുന്ന് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളവിടെ കാണിച്ചു തരാം കേട്ടോ. ഈ പൂവല്ല ഭംഗിയില്ലേ?
ഇതാണ് ആ മരുന്ന് കേട്ടോ. മരം ഉണങ്ങുന്നതിനുള്ള മരുന്നാണ്. നാളെ ഞാൻ കാണിച്ചപ്പോൾ അതിൻ്റെ പേര് കണ്ടില്ല എന്ന് പറഞ്ഞു. പേര് ശരിക്ക് കണ്ടോളി. ഗ്ലേസിങ് വരുന്നുണ്ട് അല്ലേ? നോക്കട്ടെ. എന്താ ഇതാണ് കേട്ടോ, അപ്ടെക്ക് സ്ട്രെസ് ഗാർഡ്. അതാണ് മൂന്ന് ലി മൂന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മില്ലിയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് മരം ഉണങ്ങണീനുള്ളതാണ്. അപ്പോൾ ഓർക്കിഡിന് നമ്മൾ ചെറുതായിട്ട് ഒന്ന് കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ പ്ലാന്റ് കാണുന്നത് ജൈവവളമാണ് കേട്ടോ, ജൈവമാണ്, കണ്ടില്ല, ജൈവവളമാണ് കേട്ടോ. മരം ഉണങ്ങുന്നതിനുള്ളതാണ് എന്നാണ്, ചെടികൾ ഉണങ്ങുന്നതിന് കൊടുക്കുന്ന മരുന്നാണ് കേട്ടോ. അപ്ടെക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ, സ്ട്രെസ് ഗാർഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മളെ ഓർക്കിഡ് ഉണങ്ങുന്നതിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള കണക്കിൽ ഇത് അഞ്ച് ലിറ്ററിൻ്റെ എന്താണ് ഇതാണ് നമ്മളെ അടുത്തുള്ള സ്പ്രെയറാണ്. അപ്പോൾ അതിക്ക് കണക്കാക്കിയിട്ട് നമ്മൾ ഈ കുട്ടികളെ മരുന്നും കുപ്പിൻ്റെ അടപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കണക്കാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഫുള്ള് നമ്മളെ പ്ലാന്റ് നനച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പ്ലാന്റ് പ്ലാന്റിന് ഇത് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാനത് ഫുള്ളായിട്ട് എല്ലാ പ്ലാന്റും നനച്ചു. നനച്ചതിന് ശേഷമാണ് എൻ്റെ ചെടികളൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ, അതിനാണ് ഞാനിതിങ്ങനെ എടുത്തത്. ഫുള്ള് നനച്ചിട്ടാണ് ഞാൻ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഒരു ചെടി ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കേട് വേറൊരു ചെടിക്ക് വരരുതല്ലോ. അപ്പം എൻ്റെ രണ്ട് പ്ലാന്റാണ് മൂടോടെ ഉണങ്ങിപ്പോയത്. അപ്പോൾ അത് വേറൊരു ചെടിക്ക് ഇനി വരരുതെന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അഗ്രോ ബസാറിലുണ്ടാകും പ്ലാന്റുകൾ ഉണങ്ങണേന് ഏറ്റവും നല്ല മരുന്നാണ്, ഇതൊന്ന് കൊടുത്തു നോക്കൂന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങി കൊണ്ടുവന്നതാണ്. ഇനി ഏതും ഉണങ്ങാതിരിക്കട്ടെ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണങ്ങുന്ന ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് വാങ്ങി ഒന്ന് കൊടുത്തു നോക്കൂട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഈ കംപ്ലൈൻറ്റ് ആരുണ്ടെങ്കിലും ഇതൊന്ന് വാങ്ങിച്ച് കൊടുത്തു നോക്കൂ. ഞാനും കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ഇനിയൊന്നും ഇനിയെങ്കിലും ഒന്ന് വേറൊന്ന് നമുക്ക് ഉണങ്ങാതിരിക്കട്ടെ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പ്ലാന്റൊക്കെ നല്ല പൂത്ത് വരുന്ന സമയമാണ്. നല്ലോണം പൂക്കളുണ്ട്. ഒരുവിധം എല്ലാ പ്ലാന്റിലും പൂവുണ്ട്, ബാക്കിയുള്ളതിലൊക്കെ മുട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇനിയെങ്കിലും നമ്മൾ പ്ലാന്റുകൾ ഉണങ്ങാതിരിക്കട്ടെ എന്ന് വിചാരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിത് കൊടുക്കുക കേട്ടോ. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുക്കാനാണ് പറഞ്ഞത്. രണ്ട് പ്രാവശ്യം കൊടുക്കുമ്പോൾ തന്നെ കംപ്ലൈൻ്റൊക്കെ മാറിക്കോളും, പിന്നെ വേറെ വരില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ വല്ലാതെ ഇളകുന്നൊന്നുമില്ലല്ലോ. എനിക്ക് വീഡിയോ എടുക്കാനൊരു സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മോൻ എനിക്ക് വാങ്ങിച്ച് കൊണ്ടുവന്ന് തന്നതാണ്. അവർ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ച ക്യാമറ കൊണ്ട് നടക്കുന്ന ക്യാമറ അല്ല മൊബൈൽ കൊണ്ട് നടക്കുന്നതിന് ബദൽ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലിയർ ഉണ്ട്, അല്ലാതെ ഇളകണമൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. Okay, thank you.